ലിസ് ചേച്ചി വന്ന് റീൽസ് എടുക്കൽ തുടങ്ങി ഗൈസ്. അതെ, ഒരു സർപ്രൈസുകളുടെ ഒരു ഘോഷയാത്രയാണ് സത്യം പറഞ്ഞ പൊന്നൂസിന് ഞങ്ങൾക്കൊക്കെ ഇപ്പം കുറച്ച് ദിവസമായിട്ട്. അതുപോലൊരു സർപ്രൈസാണ് ഇന്ന് ഈ കാണുന്ന വ്ളോഗിലും. അപ്പോൾ ഞങ്ങളുടെ Ponnoosinte ikkakka എന്ന യൂട്യൂബ് ചാനൽ ആദ്യമായിട്ടാണ് കണ്ടുവച്ചാൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ബെൽ ബട്ടണൊക്കെ തല്ലിപ്പൊട്ടിക്കുക, ഞങ്ങൾക്ക് നല്ല വാല്യുബിൾ ആയിട്ടുള്ള കമൻസ് ഒക്കെ ഷെയർ ചെയ്യുക.
ഓള് വെറുതെ ആക്ഷൻ മാത്രമേ ഉള്ളൂ.
ഓക്കെ, അപ്പോൾ ഇത് ഞങ്ങളുടെ ഹാപ്പി വേൾഡ് ടീമാണ്. ജിദ്ദയിലുള്ള ഒരു കുട്ടി ഫാമിലിയാണ് ഞങ്ങളുടെ.
റബീനതാ രണ്ട് കളർ ജ്യൂസ് കുടിക്കുന്നു ഗൈസ്.
അപ്പോൾ ഇവിടെയുള്ള എന്തെങ്കിലും ഫങ്ഷൻസ് കാര്യങ്ങളൊക്കെ ഉണ്ടാകുമ്പോൾ നമ്മളെല്ലാവരും ഒറ്റക്കെട്ടായി അവിടെ പോയി തകർക്കലാണ് പതിവ്.
ആ, ഇവര് കപ്പിൾ തന്നെ.
അതുപോലെ തന്നെ നിയറസ്റ്റ് ഇപ്പോൾ 2 ദിവസം മുൻപ് ഞങ്ങൾ ഗംഭീരമായിട്ട് ഓണം സെലിബ്രേഷൻ ഒക്കെ ഒരുമിച്ച് നടത്തിയതാണ്. അപ്പോൾ അവിടെ നിന്നൊക്കെ യാത്രാ വിശ്വസം അറിയിച്ചതാണ് പൊന്നൂസിനെ. ഇവരിങ്ങനെ സർപ്രൈസ് ആയിട്ട് വീട്ടിലോട്ട് വരുന്നുള്ളത് ഞങ്ങൾ ആരും പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നില്ല. ലിസ് ചേച്ചി വന്നപ്പോൾ ലിസ് ചേച്ചി മാത്രമേ ഉള്ളൂ എന്നാ കരുതിയത്. അത് കഴിഞ്ഞിട്ടാണ് അടുത്ത ബെല്ല്, അതാണ് ഷാനുക്കയും റബീനയും. അത് കഴിഞ്ഞിട്ട് കുറച്ചു നേരം കഴിഞ്ഞപ്പോണ്ട് വീണ്ടും ബെല്ലടിക്കുന്നു നമ്മുടെ ഷംസക്കയും ഷമീനയും. അത് കഴിഞ്ഞ് കുറച്ചുകൂടെ കഴിഞ്ഞപ്പോഴാണ് നമ്മുടെ സ്മിതയും ടീമും വരുന്നത്. അങ്ങനെ ചുരുക്കി പറഞ്ഞാൽ ഇവർ മുൻകൂട്ടി പ്ലാൻ ചെയ്ത ഒരു സർപ്രൈസ് ആയിരുന്നു. ഞങ്ങൾക്കത് വലിയ ഒരു കാര്യം തന്നെയാണ്. കാരണം ഒട്ടും പ്രതീക്ഷിച്ചിട്ടില്ല എന്ന് ഇങ്ങനെ ഇവർ വരുന്നോ അല്ലെങ്കിൽ നമ്മൾ എന്തെങ്കിലുമൊക്കെ ഒന്ന് കരുതുമായിരുന്നു. പിന്നെ ഇവർ വന്നതിൻ്റെ ശേഷം ഉമ്മ ജ്യൂസൊക്കെ സെറ്റാക്കി ജ്യൂസൊക്കെ കൊടുത്തു. പിന്നെ അല്ലേ അറിയുന്ന ഇവർ വന്നതിൻ്റെ പിന്നിൽ വേറെയും ഉദ്ദേശങ്ങൾ. അവർ പൊന്നൂസിനെന്തോ സ്നേഹാദരം ഒരു മൊമെൻ്റൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട്, അതൊക്കെ കൊടുക്കണം, പൊന്നൂസിനെ ഹാപ്പി ആക്കിയിട്ട് നാട്ടിലേക്ക് പറഞ്ഞേക്കാൻ വേണ്ടിയിട്ടുള്ളൊരു വരവാണ്. അതൊക്കെ കേട്ടപ്പോൾ പൊന്നൂസിന് തന്നെ കുറവായി, അയ്യോ. അപ്പോൾ ലിസ് ചേച്ചിയുടെ നേതൃത്വത്തിലാണ് ഇന്ന് കാര്യങ്ങളൊക്കെ നടക്കുന്നത്.
കണ്ണുപൂട്ടു കണ്ണുപൂട്ടു.
പലരും പലതരത്തിൽ എന്താ പറയുക, ബിസിയുള്ള ആളുകളാണ്, ജോലിയുടെ കാര്യത്തിലായാലും സംഘടനാപരമായിട്ടുള്ള കാര്യത്തിലായാലും ഒക്കെ.
ഓ, കുഞ്ഞാണി ഇവിടെ നിൽക്കും. എല്ലാരും വാ, എല്ലാരും വാ.
എന്നിട്ട് അതൊക്കെ അതിൽ നിന്നൊക്കെ അവർ സമയം കണ്ടെത്തി അവരിപ്പോൾ ഞങ്ങൾക്ക് തന്ന ആ ഒരു സമയത്തിന് ഞാൻ ഒരുപാട് നന്ദി പറയാണ്. അവർ എല്ലാ ബിസിയും മാറ്റി വെച്ചിട്ട് പൊന്നൂസിനെ ആദരിക്കാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ അവളെ ഹാപ്പി ആക്കാൻ വേണ്ടിയിട്ട് ഒരു സ്നേഹാദരമൊക്കെ ആയിട്ട് അവരുടെ ആ വിലപ്പെട്ട സമയം ഞങ്ങൾക്ക് വേണ്ടി ചെലവഴിച്ചതിന് അവരോടെല്ലാവരോടും, ഈ ഹാപ്പി വേൾഡ് ടീംസിലെ മുഴുവൻ അംഗങ്ങളോടും, ഒന്ന് രണ്ടാളുകൾക്ക് വരാൻ പറ്റാത്തത് കൊണ്ട് വന്നിട്ടില്ല, ഞങ്ങളുടെ ഹൃദയത്തോട് ചേർത്ത് വെച്ച നന്ദിയും സ്നേഹവും കടപ്പാടും അവരോട് അറിയിക്കുന്നുണ്ട് ഈ വീഡിയോയിലൂടെ.
ഹാപ്പി വേൾഡ്. സന്തോഷായോ? ഹാപ്പി ആയോ? Thank you.
അതുപോലെ ഇതാ അവരെല്ലാവരും കൂടെ പൊന്നൂസിന് നാട്ടിൽ പോകുമ്പോൾ വേറെ ചെയ്യാനെന്ന് പറഞ്ഞിട്ടൊരു ഗൗണൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട്.
അയ്യോ, പൊന്നൂസിന് വീണ്ടും സമ്മാനം കിട്ടി. Thank you.
അതൊക്കെ ലിസ് ചേച്ചി അപ്പം തന്നെ അവിടെ നിന്ന് ഇടിച്ച് പൊന്നൂസിനെ ഒരു മണവാട്ടിയെ പോലെ ഒരുക്കി എല്ലാ മേക്കപ്പും കാര്യങ്ങളൊക്കെ ലിസ് ചേച്ചിയുടെ നേതൃത്വത്തിൽ നടക്കുന്നുണ്ട്.
നാണോ അതൊക്കെ?
റബീനെ അടുത്ത് നിൽക്കുന്നുണ്ട്, സ്മിത നോക്കി പഠിക്കുന്നുണ്ട്.
അതെ, എത്ര വട്ടം ലിസ്റ്റ് ചേച്ചിന്റെ മേക്കപ്പ് കഴിഞ്ഞു?
അതൊക്കെ കഴിഞ്ഞപ്പോൾ ലിസ് ചേച്ചിക്ക് ഒരേ നിർബന്ധം, പൊന്നൂസിനെ മണവാട്ടിയാക്കിയിട്ട് നമുക്ക് ഒപ്പന കളിക്കണമെന്ന്. പാട്ടെവിടെ പാട്ടെവിടെ എന്ന് ചോദിച്ചിട്ട് പാട്ടൊക്കെ കുത്തി തെരഞ്ഞുണ്ടാക്കി പാട്ടൊക്കെ ഇട്ട് ലിസ് ചേച്ചിയുടെ നേതൃത്വത്തിലുള്ള നല്ലൊരു കിടിലൻ ഒപ്പനയൊക്കെ, തട്ടിക്കൂട്ട് ഒപ്പന അടിപൊളിയായിട്ട് ലിസ് ചേച്ചി റബീന, മിനി, സ്മിത അങ്ങനെ എല്ലാവരും കൂടെ കൂടിയിട്ട് ഒരു ഒപ്പനയൊക്കെ സെറ്റാക്കി.
മഹനീയ പദവികൾ ലഭിക്കാറ്. എന്താണ് എന്റെ നാണം? മേക്കപ്പ് ഇട്ടാ
പൊന്നൂസ് മണവാട്ടിയായപ്പം പിന്നെ ഓളുടെ നാണം പറയാനുണ്ടോ? അയ്യോ, നാണവും കൊഞ്ചലും മണവാട്ടി റോളോള് തകർക്കും. Ponnoosinte മണവാട്ടി റോൾ എങ്ങനെയുണ്ട് ഗൈസ്? ഇഷ്ടപ്പെട്ട ആൾക്കാർ ലൈക്കും കമൻറ്റും ഒക്കെ ചെയ്യാട്ടോ. അങ്ങനെ എല്ലാവരും കൂടെ പാട്ടും കളിയും ഒക്കെ ആയിട്ട് ആ ഒരു യാത്രയപ്പ് എന്ന് പറയാനല്ല, അതൊരു എന്താ പറയാ, ഒരു നല്ലൊരു മൊമെന്റ്, ആ ഒരു നിമിഷം അതൊരു ഭയങ്കര ഹാപ്പി ആക്കാൻ അവരെല്ലാവരും സഹകരിച്ച്, അല്ലെങ്കിൽ അവരെല്ലാവരും അവരുടെ സമയം കളഞ്ഞ് വന്നു എന്നുള്ളത് വലിയൊരു കാര്യമായിട്ട് എടുക്കുകയാണ്. സർപ്രൈസ് വിസിറ്റ് ആയത് കാരണം തന്നെ വീട്ടിലുമ്മ പ്രത്യേകിച്ച് ഫുഡൊന്നും അറേഞ്ച് ചെയ്തിട്ടുണ്ടായിരുന്നില്ല. പിന്നെ ഇവർ വന്നത് പ്രമാണിച്ചിട്ട് അനിയൻ വേഗം പോയി കുറച്ച് ഫുഡൊക്കെ പാർസലൊക്കെ സെറ്റാക്കിയിട്ടുണ്ട്. അവനത് മേടിക്കാൻ വേണ്ടിയിട്ട് താഴോട്ട് പോയിട്ടുണ്ട്. അപ്പോഴത്തേക്ക് നമ്മുടെ ഒപ്പനയൊക്കെ ഏകദേശം കഴിഞ്ഞു. ഇനി നമുക്ക് ഫുഡ് കഴിക്കലിലേക്ക് കടക്കാം. അതിൻ്റെ ഇടയിൽ ലിസ്റ്റ് വെച്ച് കുറച്ച് ഫോട്ടോഷൂട്ടും വീഡിയോസും ആർപ്പോ ഇറോ എന്തെല്ലൊക്കെ വിളിച്ചു പറഞ്ഞിട്ട് എല്ലാ അടുത്ത ഫ്ലാറ്റിൽ നിന്നൊക്കെ ആൾക്കാർ ഓടി വരാഞ്ഞത് എന്തോ ഭാഗ്യം. എന്തായാലും ഫുഡ് എത്തി, എല്ലാവരും കൂടെ കൂടി ഒരുമിച്ചിരുന്ന് ഇങ്ങനെ ഫുഡൊക്കെ കഴിക്കാൻ. ഈ സമയത്ത് എനിക്ക് അതിലും കൂടുതൽ എന്താ പറയുക, എൻ്റെ സന്തോഷങ്ങൾക്ക് അപ്പുറം എന്താ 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 അതിന് പറയാന്നുള്ളത് എനിക്ക് അറിയുന്നില്ല സത്യം പറഞ്ഞാൽ. കാരണം പൊന്നൂസിന് ഫുഡ് കഴിക്കാൻ കാലുവേദന ആയിട്ട് അവള് പിന്നെ കഴിക്കാന്ന് പറഞ്ഞ് മാറിയിരുന്നിട്ട് ലിസ് ചേച്ചിയാണ് പൊന്നൂസിന് വാരി കൊടുക്കുന്നത്. നിർബന്ധിച്ച് അവളുടെ വായിൽ വെച്ച് കൊടുത്ത് അവളെ കൊണ്ട് കഴിപ്പിക്കുകയാണ്. അപ്പോൾ അതിന് സപ്പോർട്ടായിട്ട് നമ്മുടെ ഷാനിക്കാണ് പൊന്നൂസിന് വെള്ളം വായിൽ ഒഴിച്ചു കൊടുക്കുന്നത്. അങ്ങനെ എന്താ പറയുക, അവരുടെ ആ സ്നേഹവും അവൾക്ക് കൊടുക്കുന്ന കെയറും ഒക്കെ കണ്ടപ്പോൾ സത്യം പറഞ്ഞാൽ എനിക്ക് മനസ്സുകൊണ്ട് ഞാൻ ഒരുപാട് സന്തോഷിക്കുകയും ഒക്കെ ചെയ്ത്. എനിക്ക് ചുറ്റും ഞങ്ങളോട് ചേർന്ന് നിൽക്കുന്ന നല്ലവരായ ആളുകൾ, ഇവരൊക്കെ കാണുന്നത് ഞാൻ എൻ്റെ പൊന്നൂസിനെ ഇങ്ങനെ എല്ലാവരിലേക്കും കൊണ്ടുവന്നത് കൊണ്ടാണല്ലോ പൊന്നൂസിന് ഇത്രയും സ്നേഹവും കെയറും കിട്ടുന്നത്. വീട്ടിലാണ് മാത്രമായിരുന്നെങ്കിൽ പൊന്നൂസിനെ പലരും അറിയില്ല, അതുപോലെ പൊന്നൂസിന് പലരെയും കാണാൻ സാധിക്കില്ല. ഇപ്പം അൽഹംദുലില്ലാ ഒരുപാട് ആൾക്കാരുടെ സ്നേഹം കിട്ടുന്ന ഒരു കുട്ടിയാണ് എൻ്റെ പൊന്നൂസ്. അതിൽ ഞാൻ ഒരുപാട് അഭിമാനിക്കുന്നു. അപ്പം എല്ലാവരും അവരുടേതായ എല്ലാ പാട്ടും കളിയും ഡാൻസും ഫോട്ടോ എടുക്കലൊക്കെ കഴിഞ്ഞപ്പം എല്ലാവർക്കും നാളെ ഡ്യൂട്ടി ഉണ്ട്, മക്കൾക്ക് സ്കൂളുണ്ട്. അത് കാരണം എല്ലാവരും പോവാൻ വേണ്ടിയിട്ട് ഇറങ്ങാണ്. എല്ലാവരോടും, അതായത് ഈ ടീമിനോട് മാത്രമല്ല, ഇതുപോലെ ഒരുപാട് ടീംസ് ഞങ്ങൾക്ക് ജിദ്ദയിലുണ്ട്. ഒരുപാട് സ്നേഹനിധികളായ ആളുകൾ ഞങ്ങൾക്ക് ചുറ്റുമുണ്ട്. ഈവൻ ഞങ്ങളുടെ യൂട്യൂബിലൂടെ തന്നെ വീഡിയോസൊക്കെ പോസ്റ്റ് ചെയ്യുമ്പോൾ അതിനൊക്കെ നല്ല കമൻ്റൊക്കെ അയച്ച് നല്ല രീതിയിൽ സപ്പോർട്ട് ചെയ്യുന്ന ഒരുപാട് ഫാമിലീസ് ആയാലും ഇൻഡിവിജ്വൽ ആൾക്കാരായാലും ഒക്കെ ഉണ്ട്.
അവരോടൊക്കെ എന്റെയും കുടുംബത്തിന്റെയും ഹൃദയം നിറഞ്ഞ നന്ദിയും സ്നേഹവും കടപ്പാടൊക്കെ ഞാൻ ഈ വീഡിയോയിലൂടെ അറിയിക്കുകയാണ്. ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുന്ന എല്ലാവർക്കും എല്ലാവിധ നന്മകളും ഉണ്ടാവട്ടെ എന്ന് ഞങ്ങളും പ്രാർത്ഥിക്കുകയാണ്. അപ്പം എല്ലാവരെയും യാത്ര ആക്കുകയാണ്, ഹിൽ സ്റ്റേഷനൊക്കെ പോവുകയാണ്. ഇനി പോയി വന്നിട്ട് കാണാമെന്ന് പൊന്നൂസിനോടും ഫാമിലിനോടൊക്കെ പറഞ്ഞിട്ട് അവർ പോവുക. അവർ മാത്രമേ പോകുന്നുള്ളൂ, ഞാനിവിടെ ഒറ്റക്കാണെന്ന് ഞാൻ എല്ലാവരോടും പറഞ്ഞിട്ടുണ്ട്. അയ്യോ, എനിക്ക് ലീവ് സാങ്ഷൻ ആവാത്തത് കാരണം ഞാനുണ്ട്. അപ്പം എല്ലാവർക്കും ബൈ ബൈ. Ponnoosinte ikkakka എന്ന ഈ യൂട്യൂബ് ചാനൽ ഇഷ്ടമുള്ളവരെല്ലാവരും ലൈക്ക് ചെയ്യുക.
ഓക്കെ, ശരി, കാണാം.